എവിടെ വെച്ചാണ് നാം ബലിതർപ്പണം ചെയ്യേണ്ടത്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. നമ്മൾ എവിടെ വെച്ചാണ് നമ്മുടെ പൂർവികരായിട്ടുള്ള പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യേണ്ടത്? നമ്മുടെ ജന്മത്തിന് കാരണഭൂതരായത് നമ്മുടെ അച്ഛനും അമ്മയുമൊക്കെയാണ്. അവർ ജനിക്കുന്നതിന് കാരണഭൂതരായത് അവരുടെ മാതാപിതാക്കളാണ്. അങ്ങനെ നീണ്ടു കിടക്കുകയാണ് 7 തലമുറയോളം നമ്മുടെ ബന്ധങ്ങൾ. അവർക്കൊക്കെ ബലിതർപ്പണം ചെയ്യണം. ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും നമുക്ക് അതിന് കഴിയാതെ വന്നു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം ചെയ്യുന്നത്. കർക്കിടകവാവ് ബലി ദിവസം തർപ്പണം നടത്തിയാലും അതല്ലാതെ നമ്മുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി അങ്ങനെയുള്ള നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി ബലിതർപ്പണം നടത്തിയാലും അതൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബത്തിൽ വെച്ചാണ് നടത്തേണ്ടത്. ഇപ്പം നമ്മുടെ കുടുംബ അവസ്ഥകൾ മാറി. നമ്മളെവിടെയാണോ ജനിച്ചത് ആ കുടുംബത്തിൽ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേയസ്കരം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം കൂടി യോജിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. പല പല തിരക്കുകളിൽപ്പെട്ട് എല്ലാവരും തിരക്കിലാണ്. എന്നിരുന്നാലും ഏറ്റവും അനുയോജ്യമായത് നമ്മുടെ കുടുംബത്തിലെ എല്ലാ ബന്ധുക്കളും കൂടെ ചേർന്ന് നമ്മുടെ പൂർവികരായിട്ടുള്ളവർക്കെല്ലാം തന്നെ ബലിതർപ്പണം നടത്തുക. അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, അല്ലെങ്കിൽ മുത്തശ്ശൻ, മുത്തശ്ശി, അവർക്ക് വരെയെങ്കിലും അവരൊക്കെ മരിച്ചുപോയ നക്ഷത്ര ദിവസം കുടുംബത്തിലെല്ലാവരും ചേർന്ന് ബലിയിട്ടാൽ അതാണ് ഏറ്റവും ശ്രേയസ്കരം. അതിന് സാധിക്കാതെ വന്നാലാണ് പ്രസിദ്ധങ്ങളായിട്ടുള്ള തിരുവല്ലം, തിരുനെല്ലി തുടങ്ങിയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണം നടത്തുന്നത്. അതിനും കഴിയാതെ വരുമ്പോഴാണ് നമുക്ക് സമീപമുള്ള ക്ഷേത്ര സങ്കേതത്തിന്റെ കടവിൽ ബലിതർപ്പണം നടത്തുന്നത്. അത് ആചാര്യൻ മുഖേന നടത്തണം. നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, ക്ഷേത്ര സങ്കേതത്തിൽ വെച്ച് ബലിയിട്ടാലും ഒരു ഗുരുവിന്റെ, ആചാര്യന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്തുകൊണ്ട് വേണം ബലിതർപ്പണം നടത്താൻ. എല്ലാവർക്കും ബലിതർപ്പണം നടത്തുവാനും പിതൃക്കളുടെ അനുഗ്രഹം നേടുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.